നൈറ്റത്തെ കുറച്ച് കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പം ഇന്ന് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയി വന്നപ്പോഴേ തേങ്ങ പൊതിച്ച് വെക്കുകയായിരുന്നു. എനിക്ക് രാവിലെ തന്നെ തേങ്ങ പൊതിക്കാനായിട്ട് ഇത്തിരി ദേഷ്യമാണ്. അടുക്കളയിലത്തെ കാര്യങ്ങളുടെ ഇടയിൽ കൂടെ പിന്നെ വന്ന് തേങ്ങയൊക്കെ പൊതിച്ച് വെക്കാൻ ദേഷ്യം വരും. അപ്പം ഞാൻ രാത്രി തന്നെ അതൊക്കെ പൊതിച്ചൊക്കെ വെക്കാനുള്ളതൊക്കെ പൊതിച്ച് വെക്കായിരുന്നു കേട്ടോ. എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല തേങ്ങ പൊതിക്കാനായിട്ട്. പിന്നെ ഈ സാധനത്തിന് മേത് കാരണം കുഴപ്പമില്ല. വെട്ടുകത്തി വെച്ച് പൊളിക്കാനൊന്നും എനിക്കറിയില്ല കേട്ടോ. എൻ്റെ കൈയൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ പൊളിച്ചൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴേ കല്യാണിക്കുട്ടിക്ക് കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ട്യൂഷന് വിടാത്തത് കാരണം ഇതൊക്കെ എൻ്റെ തലയിലാണ്, എനിക്കാണ് ടെൻഷൻ മുഴുവൻ. പക്ഷേ കുഞ്ഞു കുറുമ്പ് കാണിച്ച് വടിയൊക്കെ പിടിച്ചൊക്കെ വേണം ഇരുത്താനൊക്കെ ആയിട്ട്. പക്ഷെ പേടിയൊന്നും ഇല്ല കേട്ടോ, ഒരു പേടിയില്ല. പിന്നെ നമുക്ക് പേടിപ്പിച്ച് നിർത്തുന്നതിനേക്കാൾ എപ്പോഴും എനിക്ക് അവളുടെ അടുത്ത് സമീപിക്കാൻ പറ്റിയൊരു രീതി എന്ന് പറയുന്നത് നല്ലപോലെ കൊഞ്ചിച്ച് ലാളിച്ചൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ആൾ പിന്നെ നമ്മളുടെ ഒരു വഴിക്ക് വരും. അമ്മയുടെ പൊന്നല്ലേ, അമ്മ പറയുന്നത് കേക്ക്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ആ ഒരു ടോണിൽ പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ആളെ കിട്ടാറുണ്ട്. അല്ല നമ്മൾ ഭയങ്കര ടെററായിട്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾ അതിലും വലിയ ടെററാവാൻ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കിടക്കാനായിട്ട് വന്നു. കിടക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ എന്തായാലും അവൻ്റെ ട്രൗസറിൻ്റെ ആ ഭാഗത്തൊരു ഒരു ടവല് വിരിച്ച് കൊടുക്കാറുണ്ട്. ചില സമയത്തൊക്കെ ഒരുപാട് യൂറിനൊക്കെ പോകുമ്പോൾ ചിലപ്പോഴേ പാമ്പേഴ്സ് ലീക്കാവാറുണ്ട്. അങ്ങനെയൊന്നും ഇല്ല, വല്ലപ്പോഴൊക്കെയാണ് അങ്ങനെയൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പം ഞാൻ അവിടെ ഒരു ടവലിങ്ങനെ ഇട്ടിട്ടാണ് കേട്ടോ കിടത്താറുള്ളത്. പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടെ ഇങ്ങനെ കയറി കിടക്കും. ആ നേരത്താണ് കല്യാണിക്ക് എല്ലാ കഥകളും പറയാനുണ്ട്. അപ്പം ഞാൻ കല്യാണിൻ്റെ അടുത്ത് പറയാം, അവൾ ഉറങ്ങിക്കഴിഞ്ഞാലേ കണ്ണൻ ഉറങ്ങല്ലേ, കല്ലു നിൻ്റെ കഥകളൊക്കെ വേഗം പറഞ്ഞു തീർക്ക്, കണ്ണൻ ചേട്ടൻ ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ചില ദിവസമൊക്കെ ദേഷ്യപ്പെടേണ്ടിയൊക്കെ വരാറുണ്ട്. പക്ഷെ ചില ദിവസമൊക്കെ ഈ പറഞ്ഞതുപോലെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നടക്കില്ല എന്ന് തോന്നുമ്പോൾ ഞാൻ പിന്നെ വാത്സല്യത്തിൻ്റെ ആ ഒരു ടോണിലാണ് കാര്യങ്ങളൊക്കെ പറയുക. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ ശരി അമ്മേ ഞാൻ ഉറങ്ങാം എന്നൊക്കെ പറഞ്ഞ് വേഗം ഉറങ്ങും. അവൾ ഉറങ്ങുക എന്നതിനേക്കാളും അവൾ ഉറങ്ങിയാലേ കണ്ണൻ ഉറങ്ങാൻ പറ്റുള്ളൂ എന്നതാണ് നമ്മൾ ആലോചിക്കുന്നതേ.